ഹായ് കൂട്ടുകാരെ, welcome to my channel. ഇന്ന് നമുക്ക് ആർമി ക്വാർട്ടേഴ്സിലെ നമ്മളുടെ റൂമിൻ്റെ ഒരു ടൂറാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ബെഡ്റൂം എങ്ങനെയാണെന്ന് കാണാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ കയറി വരുമ്പോൾ ഈ സൈഡിലായിട്ട് ഒരു ടേബിളാണ് കേട്ടോ. ഇതൊരു വലിയ ടേബിളാണ്. ഇവിടെ പാറുവിൻ്റെ കീബോർഡ്, പിന്നെ അത്യാവശ്യം എന്താ പറയുന്നത് എൻ്റെ മേക്കപ്പ് ഐറ്റംസ്, പിന്നെ കൊതുവിനെ കൊല്ലുന്ന ബാറ്റ്, അത്രയും കാര്യങ്ങളാണ് വെച്ചേക്കുന്നത്. പിന്നീട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു ചെറിയൊരു ചെടിച്ചട്ടിയിൽ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ മണി പ്ലാന്റ് ആ സൈഡിലായിട്ട് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും. ഡെയിലി ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല. പിന്നെ ഈ ഒരു എ ബി സി ഡി ഉള്ള ഷീറ്റ് എന്ന് പറയുന്നത് പാറുവിൻ്റെ ഒരു ഫ്രണ്ട് പാറുവിന് കൊടുത്തതാണ് കേട്ടോ. പിന്നീട് ദേ ഇതാണ് നമ്മുടെ കണ്ണാടി. ഇവിടെ ഡ്രസ്സിങ് ടേബിളൊന്നുമില്ല. അപ്പോൾ ഈ കണ്ണാടി നോക്കിയിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഇതിന് മുകളിലായിട്ട് പാറുവിനെ കുറച്ച് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി കുറച്ച് കാർട്ടൂണൊക്കെ കുഞ്ഞായിരുന്നപ്പം ഇവിടെ വന്ന സമയത്ത് നമ്മൾ മേടിച്ച് ഒട്ടിച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബാറ്റെന്ന് പറയുന്ന പാറുവിനെ രാജസ്ഥാനിലെ വിശാൽ മാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നീട് നമുക്ക് ദേ ഡ്രസ്സൊക്കെ വെക്കാനുള്ളൊരു ചെറിയ അലമാരയാണിത്. അതിന് മുകളിലായിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ അലമാരയുണ്ട്. പിന്നെ ദേ ഈ സൈഡിലായിട്ട് കാണുന്നത് ഒരു ഒരു പാളിയുടെ ഒരു ജനലാണ് കേട്ടോ. അവിടെ ഞാനൊരു ടെഡിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു സ്റ്റിക്കർ ഞാൻ മീഷോയിൽ നിന്നാണോ ആമസോണിൽ നിന്നാണോ അറിയത്തില്ല, ഞാൻ വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബെഡിനോട് ചേർന്ന് തന്നെ ലൈറ്റിൻ്റെയും അതുപോലെ തന്നെ കൂളറിൻ്റെ കണക്ഷനും ഇവിടെ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ആ ഒരു സ്വിച്ച് ഉണ്ട്. ദേ ഇവിടെ ഈ ഒരു ജനലാണ്, രണ്ട് പാളി ജനലാണ്. ഇവിടെയാണ് നമ്മൾ കൂളർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ മഴയായതുകൊണ്ട് കൊതുകിൻ്റെ ശല്യം ഉള്ളതുകൊണ്ട് ഞാൻ പകലൊക്കെ ഇത് അടച്ചിടും. രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോൾ ചൂടിനൊട്ടും കുറവില്ലാത്തതുകൊണ്ട് ഈ ജനൽ ഓപ്പൺ ആക്കിയിട്ട് കൂളർ ഓൺ ചെയ്യും. പിന്നീട് ദേ ഈ ഒരു ഏരിയയാണ് പാറുവിൻ്റെ ഏരിയ എന്ന് പറയുന്നത്. അതായത് പാറുവിൻ്റെ ടോയ്സും അതുപോലെ തന്നെ പാറുവിൻ്റെ ബുക്സുകളും ബാഗും എല്ലാം ഇവിടെയാണ് വെക്കുന്നത്. പിന്നെ അതിൽ നമ്മൾ സ്പ്രേയും ആ ഒരു കോർണറിലായിട്ട് സ്പ്രേ, പൗഡർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദേ ഇതിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാറുവിൻ്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ welcome to my world Paru എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ദേ ഇതിന് താഴത്തായിട്ട് പാറുവിൻ്റെ സ്റ്റഡി ടേബിൾ വെച്ചിട്ടുണ്ട്. ഈ സ്റ്റഡി ടേബിൾ എടുത്ത് കട്ടിലിൽ നിവർത്തി വെച്ചിട്ടാണ് പാറു ഹോംവർക്കൊക്കെ ചെയ്യുന്നത്. പിന്നീട് നമ്മളിവിടെ കണ്ട ഈ ടെഡിയൊക്കെ എന്ന് പറയുന്നത് പാറു കളിക്കാറൊന്നുമില്ല വലുതായിട്ട് എടുത്ത്, അതുകൊണ്ട് ഞാൻ അവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചേക്കുവാണ്. പിന്നെ ദേ ഇത് നമ്മളിവിടെ വന്നപ്പോൾ പാറുവിന് എ ബി സി ഡി പഠിക്കാനായിട്ട് കുറച്ച് ഈസി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒരു A B C D capital ലെറ്ററും small ലെറ്ററും പിന്നെ അതുപോലെ കുറച്ച് പിക്ചേഴ്സും ഒക്കെ ഇൻക്ലൂഡായ ഒരു സ്റ്റിക്കർ വാങ്ങി ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ബെഡിൽ കിടന്ന് നോക്കാൻ പറ്റുന്ന പാകത്തിന് ഒരു ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ക്ലോക്ക് വിഷ്ണു ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് ആ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നീട് ചൂടിനൊട്ടും കുറവില്ലാത്തത് കൊണ്ട് നമ്മളൊരു ടേബിൾ ഫാനും ഇവിടെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്. ഇതിലാണ് ഞാനും പാറുവും വിഷ്ണു ചേട്ടനും കിടക്കുന്നത്. പിന്നീട് നമുക്ക് ഈ ഒരു റൂം കൂടാതെ അപ്പുറത്ത് വേറെ റൂം കൂടെ ഉണ്ട്. പക്ഷെ അതിൽ നമ്മൾ കിടക്കാനായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. ഞാനിവിടെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ റൂമിലാണ് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത്. അപ്പം ആ ഒരു റൂം ഞാൻ പിന്നൊരു ദിവസം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറിയൊരു റൂമിൻ റൂം ഇങ്ങനെയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.